Hi friends, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മുടെ ഞായറാഴ്ച, മാസത്തിലെ രണ്ടാമത്തെ ഞായറാഴ്ച വിൽപ്പന പോസ്റ്റാണ് ഇന്ന് വരുന്നത്. അതിനുമുമ്പ് ഞാൻ ചെറിയൊരു കാര്യം പറഞ്ഞോട്ടെ. നമ്മുടെ ചാനലിൽ 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് തികയുന്നതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മളൊരു ഗിവ് അവേ നടത്തിയിരുന്നു. അതായത് നിങ്ങൾ സബ്സ്ക്രൈബേഴ്സ് പങ്കെടുത്ത വീഡിയോകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഗിവ് അവേ ആയിരുന്നു. അത് ഒരു 26ഓളം എപ്പിസോഡുകൾ നമ്മൾ അപ്ലോഡ് ചെയ്തു. അതിന്റെ നറുക്കെടുപ്പ് ഇന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് ലൈവിലൂടെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇത് അറിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് 2 മണിക്കുള്ള ലൈവിലൊന്ന് പങ്കെടുക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ വിൽപ്പന വീഡിയോയിലേക്ക് വരാം. ആദ്യം തന്നെ പറയട്ടെ, നമ്മുടെ എല്ലാ ഇംഗ്ലീഷ് മാസത്തിലും രണ്ടാമത്തെ ഞായറാഴ്ചകളിൽ നിങ്ങൾക്ക് കോഴികളെ വാങ്ങുവാനോ വിൽക്കുവാനോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനുപകരിക്കുന്ന രീതിയിലുള്ളൊരു പോസ്റ്റ് ഇടാറുണ്ട്. ഇതിന് ഒരുപാട് ആളുകൾ താഴെ കമന്റ് ചെയ്യാറുണ്ട്. ഒരുപാട് വാങ്ങാനും വിൽക്കാനുള്ള ആളുകളൊക്കെ താഴെ കമന്റ് ചെയ്യാറുണ്ട്. പലരും അവരിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വാങ്ങിക്കാറൊക്കെ ഉണ്ട്. ഞാൻ ആദ്യമേ ഒരു കാര്യം പറയട്ടെ, ഇത് നിങ്ങളെ കോഴി വളർത്തുന്ന ആളുകളെ സഹായിക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തോടു കൂടിയാണ് ഈ വീഡിയോ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടുന്നത്. ഇതിലൂടെ ഞാനിങ്ങനെ ഒരു പോസ്റ്റ് ഇടുന്നതിലൂടെ ആരെങ്കിലും കോഴികളെ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്നതിന് എന്തെങ്കിലും പിന്നീട് എന്തെങ്കിലും പരാതികളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനൊരു കാരണവശാലും അതിന് ഉത്തരവാദിയായിരിക്കില്ല. ആദ്യം തന്നെ അത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ 1-2 കോളുകൾ എനിക്ക് വന്നു, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് വീഡിയോയിൽ ചെയ്യേണ്ട വിഷയങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ചെയ്യേണ്ട എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ വിൽക്കാനുള്ള ആളുകൾ ഏത് ഇനം കോഴിയാണ് വിൽക്കാനുള്ളത്, എത്ര എണ്ണമുണ്ട്, എന്ത് പ്രായമുണ്ട് എന്നുള്ളത് വിശദമായിട്ട് രേഖപ്പെടുത്തണം. പിന്നെ നിങ്ങളുടെ കോണ്ടാക്ട് നമ്പർ, നിങ്ങളുടെ സ്ഥലം, ഇതെല്ലാം ഉള്ള കമന്റുകൾ മാത്രമേ താഴെ നിലനിർത്തുകയുള്ളൂ. അല്ലാത്ത കമന്റുകൾ റിമൂവ് ചെയ്യുന്നതാണ്. പിന്നെ നിങ്ങൾ വാങ്ങാനുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഏത് കോഴിയാണ് വേണ്ടത് എന്നുള്ളതും നിങ്ങളുടെ കോണ്ടാക്ട് നമ്പറും ഒന്ന് കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഒന്നും കൂടെ പറയാം, വിൽക്കാനുള്ള ആളുകൾ മുഴുവൻ ഡീറ്റെയിൽസും കമന്റായിട്ട് രേഖപ്പെടുത്തണം. ഏത് ഇനമാണുള്ളത്, എത്ര പ്രായമുണ്ട്, എത്ര എണ്ണമുണ്ട്, വില എന്താണ്, നിങ്ങളുടെ സ്ഥലം എവിടെയാണ്, കോണ്ടാക്ട് നമ്പർ, ഇത്രയും കാര്യങ്ങൾ വിൽക്കാനുള്ള ആളുകൾ നിർബന്ധമായിട്ടും രേഖപ്പെടുത്തിയിരിക്കണം. പിന്നെ അതുപോലെ തന്നെ ഇന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് ലൈവ് ഉണ്ട്. എല്ലാവരും ലൈവിൽ പങ്കെടുക്കുക. ഓക്കെ.